155% താരിഫ് അടിച്ച് കൈത്തരുമെന്നാണ് പറഞ്ഞത്. ഈ നിലവിട്ട കളി അമേരിക്ക എവിടെ കൊണ്ടെത്തിക്കും മാഷെ?
ഡ്യൂ റെസ്പെക്റ്റ് കൊടുക്കണം.
അതെ,
ഗിവ് ആൻഡ് ടേക്ക് ആണ്. ഞാൻ അങ്ങോട്ട് തരാത്ത റെസ്പെക്റ്റ് എനിക്കെങ്ങനെ ഇങ്ങനെ കിട്ടും? ഇപ്പൊ ഏകപക്ഷീയമായിട്ട് ഇപ്പൊ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലോകം മുഴുവൻ ഞങ്ങളെ ചൂഷണം ചെയ്യുകയായിരുന്നു.
ഒരിക്കലും കിട്ടില്ല. ഉം.
ആര്? ഏത് കാലത്ത്? ചൈന ലോകത്തിന് കടം കൊടുത്തിട്ട് കാശുണ്ടാക്കുന്നവരാ.
ഉം.
ഏറ്റവും കൂടുതൽ കടം കൊടുക്കലാണ് അവർ പരിപാടി.
അതെ അതെ
അത് ചൂഷണമാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ചേർന്നാണോ എന്നുള്ളത് മൂന്നാമത്തെ കാര്യം.
അതെ
അതൊക്കെ ചർച്ച ചെയ്യാം.
അതെ
പക്ഷേ ലോകത്തിലെ ഏറ്റവും കൂടിയ താരിഫുള്ള രാജ്യമാണ് ചൈന ഇപ്പോഴും.
അതെ.
അമേരിക്കയിലേക്ക് ഒരു ചൈനീസ് ഉൽപ്പന്നം കയറ്റി അയക്കുമ്പോൾ അമേരിക്കക്ക് 55% ടാക്സ് കൊടുക്കണം.
ഉം. ഉം.
ഇന്ത്യക്ക് പോലും 25 ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഈ ട്രംപിന്റെ ഭ്രാന്ത് വരുന്നത് വരെ.
ഉണ്ടായിരുന്നുള്ളൂ.
അത് വരുന്നതിന് മുമ്പ് ഇയാൾ പറയണം മര്യാദക്ക് വന്നോളണം, ഞാൻ പറയുന്നിടത്ത് ഒപ്പിട്ടോളണം.
ഉം.
കണ്ടില്ലേ അമേരിക്ക ഈ ജപ്പാനും കൊറിയയൊക്കെ കാണിച്ച പോലുള്ള മര്യാദ കാണിച്ചു, ആ കുട്ടിയെ പോലെ അവനെ പോലെ നീ ആവണം നമ്മൾ പറയില്ലേ, നീ അവനെ കണ്ട് നോക്കടാ, അവനെ പോയി കണ്ട് പഠിക്കുമെന്ന് പറയുന്ന ഒരു ഒരു ഒരു
ഉം. അതെ. പക്ഷെ ചൈനയുടെ നിശബ്ദത.
ചൈന വളരെ സൈലന്റ് ആണെന്നേ. ചൈനക്ക് ഒരു വാക്ക് പോലും പാഴാക്കാനില്ലല്ലോ.
നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷെ മലയാളത്തിൽ നിലവിട്ട കളി എന്നൊരു വാക്കുണ്ട്. ഈ നിലവിട്ട കളി വേറൊരു നിവൃത്തിയില്ലെങ്കിൽ കളിക്കുന്ന കളിക്കാണല്ലോ നിലവിട്ട കളി എന്ന് പറയുന്നത്. നമ്മൾ അങ്ങനെ കളിക്കുമ്പോൾ എതിർശക്തി, നമുക്ക് മുന്നിലുള്ള ശത്രു എന്ന് പറയുന്നത് സമനായിട്ടുള്ള ശത്രു, ഒരേപോലെയുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു ശത്രുവിനോടാണെങ്കിൽ നിലവിട്ട കളിക്ക് നിന്നാൽ പണി കിട്ടും എന്നുള്ളത് ഒരു സംശയം വേണ്ട. കാരണം അത് ഒരു ബുദ്ധിപരമായ നീക്കം ആണെന്ന് പറയാൻ പറ്റില്ല. ഈ കാര്യം ഇപ്പോൾ പറയാൻ കാരണം ചൈനയ്ക്കെതിരെ തത്തുല്യ ശക്തി എന്ന് പറയാവുന്ന, തുല്യ ശക്തി എന്ന് പറയാവുന്ന രണ്ട് വലിയ ശക്തികൾ തമ്മിൽ, അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം കടുപ്പത്തിൽ നിൽക്കുമ്പോൾ, കടുപ്പിച്ച് നിൽക്കുമ്പോൾ 55% താരിഫ് അടിച്ചു കൊടുത്ത അമേരിക്കയുടെ നയത്തിനെതിരായി ചൈന വലിയ കാര്യമായിട്ട് പ്രതികരിച്ചിട്ടൊന്നുമില്ല. പ്രതികരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവർ റെയർ എർത്ത് പിന്നെ പ്രോഡക്ട്സിന് സപ്ലൈ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ നിയന്ത്രണം വരുത്തിക്കൊണ്ട് തന്നെ നല്ല തിരിച്ചടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിലവിട്ട കളി, കൈവിട്ട കളി എന്ന് പറയും. ബോധം പോയ മനുഷ്യൻ അങ്ങനെ ചെയ്യൂ. ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വരാൻ പോകുന്ന ചില ചർച്ചകൾ, പ്രത്യേകിച്ച് സോളിൽ വെച്ച് ചർച്ച വരാൻ പോവുകയാണ് ചൈനയുമായിട്ട്. ആ ചർച്ചയിൽ എന്തെങ്കിലും അനുകൂലമായ ഒരു ഇത് വന്നില്ലെങ്കിൽ, താല്പര്യം വന്നില്ലെങ്കിൽ, അനുകൂലമല്ല എങ്കിൽ മുൻകൂട്ടി പറയുകയാണ് 155% താരിഫ് അടിച്ച് കൈത്തരുമെന്നാണ് പറഞ്ഞത്. ഈ നിലവിട്ട കളി അമേരിക്ക എവിടെ കൊണ്ടെത്തിക്കും മാഷെ?
തീർച്ചയായിട്ടും ഇത് ഒന്നാമത് ഭൂമിയിലെ ഏറ്റവും അമാന്യമായ, ഒരു മാന്യതയും ഇല്ലാത്ത ഒരു ഇടപാടാണ്
ഭൂമിയിലെ ഏറ്റവും അമാന്യനായ മനുഷ്യൻ ട്രംപ് എന്നിപ്പോ പറയാം അല്ലേ?
ആണെന്നിപ്പോൾ എല്ലാ ഒരു മാതൃക ഏത് കൊച്ചു കുട്ടികളും ചൂണ്ടിക്കാണിക്കുമല്ലോ. ജെന്റിൽമാൻഷിപ്പ് എന്താണ് സാർ? ഒന്ന്, വാക്കിന് സ്ഥിരത ഉണ്ടാവുക.
അതെ,
ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇപ്പോൾ പറഞ്ഞ അഭിപ്രായം മാറ്റി പറയാം. വാക്കിന് സ്ഥിരത ഉണ്ടാവുക. രണ്ട്, കരാറ് പാലിക്കുക.
ജെന്റിൽമാൻ ഡീഡ്,
ആ അതെ, ഡീഡ്സിൽ വേണ്ടേ? അപ്പോൾ വാക്കിലും പ്രവൃത്തിയിലും മാന്യത വേണ്ടേ?
സ്ഥിരത വേണം, സ്ഥിരത വേണം.
വേറൊന്ന്, ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയണം.
വന്ന വഴി മറക്കാതിരിക്കണം.
ഉം.
വേറൊന്ന്, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഞാൻ പണ്ടാരായിരുന്നു എന്നല്ല, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയണം.
ഉം. ഉം.
വേറൊന്ന്, ഞാൻ സംസാരിക്കാൻ പോകുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന ആളാരാണ്, അദ്ദേഹത്തിൻ്റെ മഹത്വവും അദ്ദേഹത്തിൻ്റെ വലിപ്പവും അദ്ദേഹത്തിൻ്റെ പവറും കാലിബറും എന്താണെന്ന് മനസ്സിലാക്കണം. ഡ്യൂ റെസ്പെക്റ്റ് കൊടുക്കണം.
അതെ,
ഗിവ് ആൻഡ് ടേക്ക് ആണ്. ഞാൻ അങ്ങോട്ട് തരാത്ത റെസ്പെക്റ്റ് എനിക്കെങ്ങനെ ഇങ്ങനെ കിട്ടും? ഇപ്പോൾ ഏകപക്ഷീയമായിട്ട് ഇപ്പോൾ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലോകം മുഴുവൻ ഞങ്ങളെ ചൂഷണം ചെയ്യുകയായിരുന്നു.
ഒരിക്കലും കിട്ടില്ല. ഉം.
ആര്? ഏത് കാലത്ത്? അമേരിക്ക ലോകം മുഴുവൻ നടന്നിട്ട് ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും എല്ലാ രാജ്യങ്ങളെയും ചൂഷണം ചെയ്യാം.
അതാ ഇപ്പൊ പറയുന്ന വാക്ക്.
അപ്പോൾ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ എല്ലാവരും ഇതുവരെ നമ്മളെ ചൂഷണം ചെയ്തു, ഇനി നടപ്പില്ല എന്നാണ്.
<laughs> എന്തൊരു
എന്ന് പറഞ്ഞാൽ ആളുകൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇനി ഞാൻ ചൂഷണം ചെയ്തോളൂ, ഞാൻ മാത്രം ചൂഷണം ചെയ്യും.
മാത്രമല്ല മാഷെ, ലോകം മുഴുവൻ അവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായി പറയുന്നത്.
അതാണ് അത് പറയുന്നവരാണ്. ആലോചിച്ച് നോക്കൂ, കുടിയേറ്റക്കാർ വരണ്ട, കുടിയേറ്റക്കാരാണ് അമേരിക്ക നശിപ്പിച്ചതെന്ന് പറയുന്ന ആരാ?
ആ,
കുടിയേറ്റക്കാരുണ്ടാക്കിയൊരു നാടായി പറയുന്നത്.
അതെ,
500 കൊല്ലത്തിലപ്പുറം പഴക്കമില്ലാത്തൊരു നാട് യൂറോപ്യന്മാർ വന്ന് കൊളംബസിൻ്റെ കാലം തൊട്ട് 1493 ശേഷം ഉണ്ടാക്കിയ രാജ്യം ഇപ്പൊ പറയാണ് അന്യരാജ്യക്കാർ വന്ന് ഈ നാട് നശിപ്പിച്ചു.
കറക്റ്റ്
എന്നാൽ പോടോ, ആദ്യം വന്നവരൊക്കെ ആദ്യം പോട്ടെ, പിന്നെ വന്നവർ പിന്നെ പോയിക്കോളും.
കറക്റ്റ്. പോട്ടെ.
അപ്പൊ അങ്ങനെയല്ലേ എടുക്കേണ്ടത്? അപ്പൊ ഇതൊരു നിലയുമില്ലാത്ത പരിപാടിയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പോഴത്തെ അവസ്ഥ ഇപ്പോൾ ചൈനയുമായിട്ടൊരു കരാറ് വെച്ചു.
ഉം.
എന്താന്ന് വെച്ചാൽ അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ ഇപ്പോൾ പണ്ട് ലോകവ്യാപാര കരാറ് ലോകത്തിലെ ഈ ചെറുകിട രാജ്യങ്ങളുടെ ആവശ്യമായിരുന്നു.
ഉം. ഉം.
വ്യാപാര കരാറിൻ്റെ ഭാഗമാകുക, ഈ അങ്ങനെ ഉണ്ടല്ലോ, ഇന്ത്യയൊക്കെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ്റെ കരാറ് ഒപ്പുവെച്ച കാലത്ത് വലിയ വിവാദം ഉണ്ടായത് നമ്മുടെ കൂടി ആവശ്യമായിരുന്നു.
ഉം. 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 ഉം.
നമുക്കതിൻ്റെ പ്രയോജനം കിട്ടിയിട്ടുമുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ ആരുടെ ആവശ്യമാണ്?
ഉം.
ഇപ്പോൾ ലോകവ്യാപാര കരാറുകൾ അമേരിക്കയുടെ ആവശ്യമാണ്.
അതെ.
അമേരിക്കയ്ക്ക് ഒരുപാട് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് അമേരിക്കക്ക്. അമേരിക്ക ലോകത്തിൽ കടം കൊണ്ട് വലഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമാണ്.
ഉം. ഉം.
അത് അദ്ദേഹം അംഗീകരിക്കുന്നില്ല, അദ്ദേഹം അത് മാത്രം സമ്മതിക്കുന്നില്ല.
ഉം.
അമേരിക്ക ഹോംലെസ് ആയിട്ടുള്ള നഗരവാസികളുടെ നാടാണ്.
Correct correct.
America എന്താ സമ്മതിക്കാത്തത്?
പേടിപ്പെടുത്തുന്ന വിധം.
വലിയ വലിയ ഭീകരമാണല്ലോ അമേരിക്ക.
അതെ അതെ.
അപ്പോൾ ആ അമേരിക്കയാണ് ഇപ്പോൾ ചൈനയോട് എന്തൊക്കെ പറഞ്ഞാലും ഇത്തരം പ്രതിസന്ധികളൊന്നും ചൈന നേരിടുന്നില്ല.
ഉം.
ചൈന ലോകത്തിന് കടം കൊടുത്തിട്ട് കാശുണ്ടാക്കുന്നവരാ.
ഉം.
ഏറ്റവും കൂടുതൽ കടം കൊടുക്കലാണ് അവർ പരിപാടി.
അതെ അതെ
അത് ചൂഷണമാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം, അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ചേർന്നാണോ എന്നുള്ളത് മൂന്നാമത്തെ കാര്യം.
അതെ
അതൊക്കെ ചർച്ച ചെയ്യാം.
അതെ.
പക്ഷേ ചൈന അവരവർ പണി ചെയ്യുന്നു.
അവരവരുടെ പണി ചെയ്യുന്നു.
രണ്ടാമത്തെ കാര്യം എന്താ? ചൈന ഈ പറഞ്ഞ ഹോംലെസ്സിൻ്റെ നാടല്ല.
അല്ല,
എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ വീട് വെച്ച് കൊടുത്തിട്ട് ബാക്കി സ്വാതന്ത്ര്യം അവരുടെ വീടിനകത്ത് അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളണം എന്നൊക്കെ അവർ പറയും.
പണി പണി പണിയെടുപ്പിക്കും പണിയെടുപ്പിക്കും,
പണിയെടുപ്പിക്കുന്ന മാത്രമല്ല, ഗവൺമെൻറ് തീരുമാനിക്കുന്ന റേറ്റേ കൊടുക്കുകയുള്ളൂ.
അത്രേ ഉള്ളൂ.
എല്ലാവർക്കും
അതുകൊണ്ടാണ് ഈ 44% അടിച്ചു കൊടുത്തപ്പോഴും ചൈനയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്, അല്ലേ?
55%.
55%.
അതൊന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തിലെ ഏറ്റവും കൂടിയ താരിഫുള്ള രാജ്യമാണ് ചൈന ഇപ്പോഴും.
അതെ.
അമേരിക്കയിലേക്ക് ഒരു ചൈനീസ് ഉൽപ്പന്നം കയറ്റി അയക്കുമ്പോൾ അമേരിക്കക്ക് 55% ടാക്സ് കൊടുക്കണം.
ഉം. ഉം.
ഇന്ത്യക്ക് പോലും 25 ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ ട്രംപിന്റെ ഭ്രാന്ത് വരുന്നത് വരെ മാന്യമായിരുന്നു ഇന്ത്യയിലുള്ള ഇടപാട്, പരമാവധി 25%.
ഉണ്ടായിരുന്നുള്ളൂ. ഉം.
അതാണ് പിന്നെ 50ആക്കി 100ആക്കും എന്ന് പറയുന്നത്.
ഉം.
ഇപ്പോൾ ചൈനയോട് കളിക്കുന്ന കളിയാണ്. ചൈന അന്നും 55 കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ചൈനയ്ക്ക് അപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റും.
ഉം.
ലേബർ ചാർജ് കുറവാണ് അവരുടെ.
കുറവായതുകൊണ്ട്.
അതിനൊക്കെയുള്ള ചൈനക്കെതിരായ ആർഗ്യുമെന്റ് വേറെയുണ്ട്. അവർ ഈ വേണ്ടതിനും വേണ്ടാത്തതിനും അനാവശ്യമായും ആളുകളെ കൊണ്ടുപോയി തടവിലിടുന്നു, തടവ് പുള്ളികളെ നിർബന്ധിച്ച് ഫാക്ടറിയിൽ കൊണ്ടുപോയി പണിയെടുപ്പിക്കുന്നു, നയാ പൈസ വേതനം കൊടുക്കുന്നില്ല. അത് എന്താണ്, വേജ്ലെസ് ആണ്, വേജ്ലെസ് ലേബേഴ്സ് ആണ്. അണ്ടർ വേജ് അങ്ങനെയല്ല, അണ്ടർ വേജിലല്ല, അതായത് ശമ്പളം കുറച്ച്, അല്ലാത്തവർക്ക് കുറച്ചേ കൊടുക്കുള്ളൂ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അടിസ്ഥാന ആവശ്യങ്ങളൊക്കെ രാജ്യം നിർവഹിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ചൈന പിടിച്ചു നിന്നിരുന്നത്. 55% താരിഫ് കൊടുത്തുകൊണ്ടാണ്. അതിനെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നത് എന്താ? ചൈന കുറെ കാലം നമ്മുടെ ചൂഷണം ചെയ്തിട്ടുണ്ട്, ഇനിയത് നടപ്പില്ല, 55% നമ്മൾ വാങ്ങാൻ തുടങ്ങി.
ഈ മഹാലോക ചൂഷകൻ പറയാണ് ഇനി ചൂഷണം അനുവദിക്കില്ല.
അതെ, അതിനകത്ത് ഇയാൾ പ്രയോഗിച്ച വാക്ക് എന്താണെന്നറിയോ? ഇപ്പൊ ചൈന നമ്മളെ റെസ്പെക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ശരി.
ഈ ചങ്ങാതിക്ക് റെസ്പെക്റ്റിന്റെ അർത്ഥം അറിയുമെന്ന് എനിക്കറിയില്ല. ചൈന നമ്മളെ റെസ്പെക്ട് ചെയ്യുന്നു, എന്താണെന്നറിയോ? 55% താരിഫ് തരുന്നുണ്ട് നമ്മളോടുള്ള ബഹുമാനം കൊണ്ടേ. ചൈനക്ക് അറിഞ്ഞൂടെ ആർക്കാണ് ഏത് താരിഫാണ് കൊടുക്കുന്നത്?
അവരാരാ മോൻ?
അവർക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ,
55% കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ന്യായമായ ലാഭം കിട്ടാതെ അവർ കൊടുക്കുമോ?
കൊടുക്കില്ല.
അതാണ് അതിൻ്റെ സ്ഥിതി. അപ്പോൾ മാത്രമല്ല, ഈ കരാറിന് ഇപ്പോൾ ഇദ്ദേഹം ഈ സ്റ്റേറ്റ്മെൻറ്റ് ഈ 20-ാം തീയതി ഇന്നലെ അല്ലേ, 2 ദിവസം മുമ്പ് ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നതിൻ്റെ ഒരു ന്യായം എന്താ?
അതെ, 2 ദിവസം മുമ്പ്.
രണ്ടാഴ്ചക്കുള്ളിൽ, അത് ചൈനീസ് റിപ്പോർട്ടും വന്നതാണ്, രണ്ടാഴ്ചക്കുള്ളിൽ ഈ പിങ്ങുമായി ഷീ ജിൻ പിങ്ങും ഡൊണാൾഡ് ട്രംപുമായിട്ട് ഒരു വ്യാപാര സംബന്ധമായ ആലോചന നടക്കും.
സോ ചർച്ച
സൗത്ത് കൊറിയയിൽ വെച്ചിട്ടാണ്. സൗത്ത് കൊറിയയിൽ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്യാപിറ്റൽ സോൾ ആയതുകൊണ്ട് അവിടെ ആവാനാണ് സാധ്യത, അല്ലെങ്കിൽ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
സോളിലാവണം. അതെ.
അപ്പോൾ സോളിൽ വെച്ച് അങ്ങനെ ഒരു ചർച്ച തീരുമാനിച്ച് കഴിഞ്ഞാൽ പിന്നെന്താ വേണ്ടത്? ആ ചർച്ചയുടെ ഡ്രാഫ്റ്റ് ഇദ്ദേഹം തയ്യാറാക്കാം, അമേരിക്കക്കും തയ്യാറാക്കാം, ചൈനക്കും തയ്യാറാക്കാം. അത് പരസ്പരം ഹാൻഡ് ഓവർ ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. എന്നിട്ട് ആവശ്യമായ ഭേദഗതികൾക്കാണല്ലോ ഈ ചർച്ച. അതിന് പകരം ഇദ്ദേഹം എന്താ പറയുന്നത്? ഞങ്ങളൊരു ചർച്ചയ്ക്ക് പോകുന്നുണ്ട്, ആ ചർച്ച എങ്ങനെയായിരിക്കണമെന്ന് ചൈന പഠിച്ചിട്ട് വരണം. എങ്ങനെയായിരിക്കണം? ഞങ്ങൾ ഇതിനു മുമ്പ് വെച്ച് 2 എഗ്രിമെൻ്റ് ഉണ്ട്. ഒന്ന് ജപ്പാനുമായിട്ടാണ്, മറ്റൊന്ന് സൗത്ത് കൊറിയയായിട്ടാണ്. അപ്പോൾ സൗത്ത് കൊറിയയിൽ നിന്ന് അതിൻ്റെ മോഡൽ നോക്കാൻ വേണ്ടി അത്ര അവിടെ കൊണ്ടുപോയി വെച്ചത്. ചൈനയോട് ആരോടാണ് ഈ പഠിപ്പിക്കുന്നത്? ചൈനയ്ക്ക് ലോകത്തിലെല്ലായിടത്തും വ്യാപാരം നടത്താനുള്ള ഏർപ്പാട് അറിയാം.
ഇനി ചൈനയുടെയും സൗത്ത് കൊറിയയുടെയും ജപ്പാന്റെയും ലക്ഷ്യം എന്താണ്?
ജപ്പാൻ ലക്ഷ്യം വളരെ സിമ്പിളാണ്. അമേരിക്കൻ കമ്പനികളെ ഓരോരുത്തരായിട്ട് മുട്ടുകുത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ,
അമേരിക്കൻ കമ്പനികളെ ഈ പാവം നമ്മുടെ ഇന്ത്യക്കാരായ അണ്ണാച്ചി പോയിട്ട് പോലും പണം കൂടി, ഇപ്പോൾ സോഹോ പോയിട്ട് മൈക്രോസോഫ്റ്റിന് പണി കൊടുത്തില്ലേ?
പഠിപ്പിച്ചു, പണി കൊടുത്തു,
അമേരിക്കയിലും കൊടുത്തു, ചൈനയിലും കൊടുത്തു.
ചൈന അംഗീകരിച്ചു.
അപ്പോൾ അംഗീകരിച്ചു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇത്തരം ചില മേഖലകൾ, പ്രത്യേകിച്ച് ഈ SUV ഉൾപ്പെടെയുള്ള കാറ് നിർമ്മാണ മേഖലയിൽ ജപ്പാന് പുതിയ താല്പര്യങ്ങളുണ്ട്.
ജപ്പാന് അമേരിക്കയെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കാറുകൾ നിർമ്മിക്കാൻ പറ്റുമെന്ന് അവർ തെളിയിച്ചതാണല്ലോ.
ഉറപ്പായിട്ടും.
അതുകൊണ്ട് അതൊന്ന് ഓപ്പണായി കിട്ടാൻ അവർക്ക് ചില
സൗത്ത് കൊറിയയെ സംബന്ധിച്ചുകൊണ്ട് ഇലക്ട്രോണിക്
ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നമ്പർ 1 അല്ലേ സൗത്ത് കൊറിയ.
അവരുടെ മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
അപ്പോൾ അവർക്ക് അമേരിക്കയിൽ ഓപ്പണിംഗ് വേണം.
അതെ,
അതിനുവേണ്ടി ഒരു വ്യാപാര കരാറിന് ട്രംപ് മുൻകൈ എടുത്തപ്പോൾ സമ്മതിച്ചു കൊടുത്ത്.
അവർ പറഞ്ഞ് സമ്മതിച്ചു.
കാരണം അവർക്കറിയാം, അവരിപ്പോൾ ട്രംപ് പറയുന്ന ഒരു 10ഓ 15ഓ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് കൂട്ടി കൊടുത്താൽ തന്നെ യെസ് എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് താരിഫല്ല പ്രശ്നം, അവർക്ക് മാർക്കറ്റാണ്.
മാർക്കറ്റാണ്.
അതിനുവേണ്ടി ഉണ്ടാക്കിയ കരാറാണ്. എന്നിട്ടിപ്പോൾ ഇദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഷീ ജിങ് പിങ് സോളിലേക്ക് വരുന്നതിന് മുമ്പ് ആ കരാറൊന്ന് വായിച്ചു നോക്കണം. ഏതൊക്കെ ജപ്പാൻ കരാറും സൗത്ത് കൊറിയൻ കരാറും, അത് വായിച്ചിട്ട് ആ മോഡലിലൊരു കരാറാണ് ഞാൻ ഒപ്പിടാൻ ഞങ്ങൾ കൊണ്ട് ഡ്രാഫ്റ്റ് ചെയ്യുന്നത്.
ഉം, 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 ഉം.
അതൊക്കെ അവിടെ പറഞ്ഞാൽ പോരെ. അകത്ത് പറയേണ്ടത് പുറത്ത് പറയുന്നവന് കോമൺ സെൻസ് ഇല്ല എന്നല്ലേ അർത്ഥം?
അയാളൊരു പൊതു രീതി അയാളുടെ.
എന്താ അർത്ഥമുള്ളത്? ആദ്യം പറയേണ്ടത് അവസാനം പറയുന്നവന് കോമൺ സെൻസ് ഇല്ല എന്നല്ലേ അർത്ഥം?
ഇല്ല, ഒരിക്കലുമില്ല.
ഇത് തന്നെ ഇയാൾക്കുള്ള പ്രശ്നം.
അതെ അതെ.
മനുഷ്യർ തമ്മിലുള്ള ഡീലിങ്സിന് മര്യാദ ഇല്ല, അതില്ല. ഇപ്പോൾ ഇനി എന്താ സംഭവിക്കാൻ പോണത്? എന്നിട്ട് എന്താ മുൻകൂട്ടി പറയുകയാണ്.
ഉം.
അതൊക്കെ വായിച്ചും പഠിച്ചിട്ടും വരണം കേട്ടോ. ഞങ്ങൾ പണ്ട് ഹെഡ് മാഷന്മാർ പറയുമല്ലോ കുട്ടികളോട്, മാഷന്മാർ ക്ലാസ് ടീച്ചേഴ്സ് പറയുമല്ലോ, ഇല്ലെങ്കിലുണ്ടല്ലോ എന്ന് പറയും പണ്ടത്തെ മാഷന്മാർ ചൂരല് കാണിച്ചിട്ട്.
നല്ലോണം വായിച്ചും പഠിച്ചു വരണം. എന്താ?
അതുപോലെ പറയുകയാണ്, ഇത് വായിച്ച് പഠിച്ചിട്ട് അതുപോലൊരു എഗ്രിമെന്റിന് ഒപ്പിടാൻ വന്നില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ പറയുന്നു 55 ഉള്ളത് ഞാൻ 155 ആക്കും.
അതെ.
എന്തും വൃത്തി, എന്താ അതിന് പറയുക, എനിക്കറിയാം. മോശം വാക്കുകളൊന്നും ട്രംപിന് യേശുല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. കാരണം ആ രീതിയാണ്.
അതിനിപ്പോ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപ് അല്ല, അമേരിക്കൻ പ്രസിഡന്റ് അല്ല, ആര് പറഞ്ഞാലും അത് മോശം വാക്ക് തന്നെയാണ്.
മോശമല്ലേ? കാരണം ഒരു കരാറിന് വിളിച്ചു, മാന്യമായിട്ടാണ് ഒരു കരാറിന് വിളിച്ചത്.
അതെ,
രണ്ടുപേർക്കും സ്വീകാര്യമായൊരു പൊതുസ്ഥലത്താണ്. Neither in America nor in China, രണ്ടും അല്ലാത്തൊരു മൂന്നാം രാജ്യത്ത് പോയി ആദരണീയരായ രണ്ട് ലോക അതിഥികളായിട്ടാണല്ലോ. ഈ ഉപ്പുപ്പ ആണെങ്കിൽ പോലും ഡ്യൂ റെസ്പെക്റ്റ് കൊടുക്കുമല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
രണ്ട് രാഷ്ട്രത്തലവന്മാർ ഒരുമിച്ചിരുന്ന് ഒരു കരാർ ഒപ്പിടാൻ വേണ്ടി വരുമ്പോൾ അത് വരുന്നതിന് മുമ്പ് ഇയാൾ പറയണം മര്യാദക്ക് വന്നോളണം, ഞാൻ പറയുന്നിടത്ത് ഒപ്പിട്ടോളണം.
ഉം.
കണ്ടില്ലേ അമേരിക്ക ഈ ജപ്പാനും കൊറിയയൊക്കെ കാണിച്ച പോലുള്ള മര്യാദ കാണിച്ചു, ആ കുട്ടിയെപ്പോലെ അവനെപ്പോലെ നീ ആവണം നമ്മൾ പറയില്ലേ, നീ അവനെ കണ്ട് നോക്കടാ, അവനെ പോയി കണ്ട് പഠിക്കുമെന്ന് പറയുന്ന ഒരു ഒരു ഒരു
ഉം. അതെ. പക്ഷെ ചൈനയുടെ നിശബ്ദത.
ചൈന വളരെ സൈലൻ്റ് ആണെന്നേ. ചൈനക്ക് ഒരു വാക്ക് പോലും പാഴാക്കാനില്ലല്ലോ, അതിനവർക്ക് നേരമില്ല.
ഉം.
അവർ പണിയെടുക്കുന്നുണ്ട്, അവർ വളരുന്നുണ്ട്, അവർ ലോകോത്തരമായ.
ഉം. ഉം.
അതിന് മാത്രമല്ല അവർക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരുടെ ആഭ്യന്തരമായ പ്രശ്നങ്ങളാണ്, അത് അവർ പരിഹരിക്കാനുള്ള ശ്രമം അത് തീർച്ചയായിട്ടും വലിയ
ഉം. അവർക്കറിയാം ഈ കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്ന്, അല്ലേ?
അതായിരിക്കണം. ഇത് ഈ വെറുതെ പറയാനുള്ളതല്ലല്ലോ വർത്തമാനം.